PCOD ഇപ്പം നല്ല പടർന്ന് പന്തലിച്ച് നന്നായിട്ട് നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. ഭയങ്കരമായിട്ട് കൂടി നിൽപ്പുണ്ട്. അതുകൊണ്ടിട്ട് നിങ്ങളോട് പറയാനുള്ള കാര്യമാണ്. ഇത് ഉപദേശമൊന്നുമല്ല, എൻ്റെ അനുഭവത്തിൻ്റെ ഇതിന്ന് പറയുന്നതാണ്.
Audio Jungle.
ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഒരുപാട് സന്തോഷ നിമിഷങ്ങൾ നമുക്ക് ലൈഫിൽ വരാറുണ്ടല്ലേ. ഞങ്ങൾക്കെപ്പോഴും അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് വരുന്നത് എപ്പോഴും എന്തെങ്കിലുമൊക്കെ സന്തോഷമുള്ള കാര്യങ്ങളായിരിക്കാം. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അത്ര നല്ല ദിവസമല്ലായിരുന്നു കേട്ടോ എനിക്ക്. എന്ന് വെച്ചാൽ എനിക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലെല്ലാവർക്കും. കാരണം ഒരാൾക്ക് വയ്യെങ്കിൽ തന്നെ പിന്നെ ബാക്കി എല്ലാവരെയും അത് ബാധിക്കുമല്ലോ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയെന്നുള്ളത് ആണ് ഞാൻ ഈ വീട്ടിൽ ജസ്റ്റ് പറയാമെന്ന് വിചാരിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ തന്നെ എനിക്ക് UTI ആയിട്ട് ഇപ്പം മൂന്നാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു. രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ആയിട്ട്. അപ്പോൾ അതിന് ഇപ്പം എന്താ പറയുക, നമ്മൾ കൾച്ചറൊക്കെ ചെയ്ത് നോക്കിയപ്പോഴേക്കും ആൻറ്റിബയോട്ടിക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യണം. അതിപ്പം നമുക്ക് IV ആയിട്ടാണ് പറ്റുള്ളൂ. അപ്പോൾ ഇഞ്ചക്ഷൻ 5 ദിവസത്തേക്ക് 2 നേരം വെച്ച് ഇഞ്ചക്ഷൻ എടുക്കണം കേട്ടോ. അതിന് വേണ്ടി എടുക്കാൻ വേണ്ടി പോകുന്നൊരു പോക്കാണിത് കേട്ടോ. ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഈ ഒരു റൊട്ടീൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഞാനും ഏട്ടയും കൂടി രാവിലെ പോകും. ഏട്ടയ്ക്ക് ജോലിക്ക് പോകണമല്ലോ, അതുകൊണ്ടിട്ട് രാവിലെ പോകും. പിന്നെ അവിടെ ചെന്ന് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് ഒരു 1.5 മണിക്കൂറായിട്ടേക്കും വരിക. അപ്പോൾ ഏട്ടൻ ഇത്ര ലേറ്റാവും ജോലിക്ക് പോകാനായിട്ട്. നമ്മൾ കൂത്താട്ടുകുളത്ത് ദേവമാത ഹോസ്പിറ്റലാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് ടൈം നമ്മൾ മോനിപ്പള്ളി ഹോസ്പിറ്റലാണ് നമ്മൾ കാണിച്ചത്, ഒരു പനിയായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കേട്ടോ. പിന്നെ അവിടെ നിന്നും UTI ആണെന്ന് മാത്രമാണ് അറിഞ്ഞത്. പിന്നെ അത് കുറച്ചും കൂടെ ഒരു എക്സ്ട്രീം ആവാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ മാറി കാണിക്കാമെന്ന് വിചാരിച്ചത്. രാവിലെ ഒന്നും കഴിക്കാണ്ട് പോയതുകൊണ്ട് തന്നെ ഒന്നും കഴിച്ചില്ലെങ്കിൽ ഞാൻ വെള്ളം തന്നെ കുടിച്ചുകൊണ്ടേയിരിക്കും. കാരണം അതെനിക്കൊരു പാഠമായി, എനിക്കൊരു അനുഭവമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വെള്ളം എന്തായാലും ഇപ്പോൾ കുടിക്കും കേട്ടോ നന്നായിട്ട്. പിന്നെ ചായയാണോ കാപ്പിയാണോ അങ്ങനെ എന്തോ പറഞ്ഞു, അതും കൂടെ കുടിച്ചിട്ട് കഴിക്കാനൊന്നും വേണ്ടെന്ന് വിചാരിച്ചു. അത് കുടിച്ചിട്ടങ്ങ് പോകാം, അല്ലെങ്കിൽ പിന്നെ ആകപ്പാടെ തളർച്ചയാകും. കാര്യം ഇവിടെയൊക്കെ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്യണം. നമ്മൾ പിന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ബുക്ക് ചെയ്തുകൊണ്ടിട്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ ഇപ്പം ഈ ഒരു ഇഞ്ചക്ഷൻ മൂന്നാമത്തെ ദിവസമാണല്ലോ. ഇന്നിപ്പം നിലവിൽ എനിക്ക് 5 ദിവസമായി. മൂന്നാമത്തെ ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഇത്തിരി ഓക്കെ ആയപ്പോഴാണ്, എനിക്ക് സംസാരിക്കാൻ ഓക്കെ ആയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. എനിക്ക് ഇതിൻ്റെ കൂടെ ഇപ്പം ഒപ്പം കിട്ടിയ ബോണസായിട്ട് കിട്ടിയ സംഭവം കൂടിയുണ്ട്, ശ്വാസം മുട്ടൽ. ജീവിതത്തിൽ ശ്വാസം മുട്ടൽ വരാത്ത എനിക്ക് അതും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. കാരണങ്ങളൊന്നും തന്നെ അറിയത്തില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ വരാനുള്ളത് എന്തായാലും വഴി തങ്ങില്ല, നമുക്ക് വന്നിരിക്കും. അതിനുള്ള വീഡിയോ ആണിത്, തെളിവാണിത്. അപ്പം നമ്മളിങ്ങനെ നല്ല ഹാപ്പി രീതിക്ക് 2026 സ്റ്റാർട്ട് ചെയ്തു. നല്ല സന്തോഷമായിട്ട് എല്ലാവരും അവരുടെ കാര്യങ്ങളായിട്ട് എൻഗേജ്ഡായിട്ട് നല്ല സന്തോഷമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന നാളുകളിലാണ് ഇടത്തീ വീഴുന്ന പോലെ ഈ ഒരു സംഭവം വന്നത് കേട്ടോ. അത് നമ്മൾ പ്രതീക്ഷിക്കാണ്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും കുറേ പ്ലാൻ ചെയ്തൊക്കെ വെച്ചുകൊണ്ടിരിക്കും, അതെല്ലാം നടക്കണമെന്നില്ല. പകുതി അങ്ങോട്ട് മുകളിൽ ദൈവത്തിൻ്റെ കയ്യിലുമാണല്ലോ. അതുകൊണ്ട് ഒരുപാട് പ്ലാനിങ്സ് ഒന്നും വെക്കണ്ട. പ്ലാൻ എന്ന് വെച്ചാൽ ഞാൻ വെച്ചു 2026 25 കഷ്ടകാലമായിരുന്നു, ഫുള്ള് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങലായിരുന്നു. അതിനൊരു അവസാനം ഉണ്ടായല്ലോ. 2026 സ്റ്റാർട്ടിങ്ങിൽ നന്നായിട്ട് പോകണമല്ലോ എന്നൊക്കെ ഓർത്തിരുന്നതാണ്. സ്റ്റാർട്ടിങ് തന്നെ എന്തല്ല എന്ത് പറയാനാണ്. അപ്പോൾ അങ്ങനെ സ്റ്റാർട്ടിങ് തന്നെ കഷ്ടകാലമാണല്ലോ ദൈവമേ എന്നാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇത്തവണ പോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സേവ് ചെയ്യണം, സേവിങ്സ് വേണം എന്നൊക്കെ പ്ലാൻ ചെയ്തു. അതിനുള്ള ആദ്യ പടി തുടങ്ങുമ്പോൾ തന്നെ ദേ അതൊക്കെ തീർക്കാനായിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വരും. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോൾ രണ്ടുപേരും എഴുന്നേറ്റ് ഇരിപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ അവർക്കറിയാം അമ്മേനെ കൊണ്ട് കുത്തിവെക്കാനാണ് പോകണമെന്നൊക്കെ അറിയാം കേട്ടോ. അങ്ങനെ പിന്നെ നെബുലൈസ് ഇപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ശ്വാസം മുട്ടലിനത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അല്ലുക്കുഞ്ഞ് ചെയ്യാം, അവൻ നല്ല ധൈര്യമായിട്ടിരിക്കും കേട്ടോ. എനിക്കിതെന്തോ ആ ഒരു കയ്പ്പ് മരുന്ന് ഇങ്ങനെ മുഖത്തോട്ട് അടിക്കുമ്പോൾ ഒരു എന്തോ ഒരു ബുദ്ധിമുട്ടാണ് ശ്വാസം. ഇനിയിപ്പോൾ ഇത് വെച്ച് ഇനി ശ്വാസം മുട്ടൽ കൂടുമോ, ശ്വാസം കിട്ടില്ല എന്നൊക്കെയാണ് എൻ്റെ മനസ്സിലെ ചിന്തകൾ. ഏട്ടാ ചോദിക്കുമ്പോൾ ഞാൻ പറയും എനിക്ക് പേടിയില്ല, എനിക്ക് ടെൻഷനില്ല, സീരിയസ്ലി എനിക്ക് ടെൻഷനില്ല എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ നെഞ്ചിങ്ങ് കിടന്ന് ഇടിക്കണായിരിക്കും. പക്ഷേ ഞാൻ പുറത്ത് പറയുമ്പോൾ ടെൻഷനില്ല, പക്ഷേ എൻ്റെ പ്രവൃത്തികളിലൊക്കെ ഞാൻ ടെൻഷനാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ എന്തോ അമ്പലത്തിൽ ഉത്സവമൊക്കെ ആയതുകൊണ്ട് അതിന് വാങ്ങിച്ച കളിപ്പാട്ടങ്ങളാണ് അവർ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് പിള്ളേരുടെ കാര്യമാണെങ്കിലും ഞാൻ പഠിപ്പിക്കുകയിരിക്കുന്നുണ്ട് കേട്ടോ. പഠിപ്പിക്കാൻ ഞാൻ കിടന്നുകൊണ്ടാണെങ്കിലും പഠിപ്പിക്കുന്നുണ്ടല്ലോ കുഞ്ഞിനെ. പിന്നെ ചില ദിവസങ്ങളിൽ പറ്റാത്ത ദിവസങ്ങളിൽ ഞാൻ പോകാറുമില്ല, വിടാറുമില്ല ഇവരെ സ്കൂളിൽ. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന് കേട്ടോ. പിന്നെ ദച്ചൂട്ടി എന്നെ അമ്മേനെ പോലെ കെയർ ചെയ്യുന്നുണ്ട്. ഒരമ്മ എങ്ങനെ മക്കളെ കെയർ ചെയ്യും അതുപോലെ ദച്ചൂട്ടി മിനിറ്റിന് മിനിറ്റിന് ഉമ്മ അദ്ദേഹത്ത് വെള്ളം വീണാൽ തുടച്ചു തരും. ഇങ്ങനെ ദച്ചൂട്ടി കാണിക്കുന്ന രീതിയും അല്ലുക്കുഞ്ഞ് കാണിക്കുന്ന രീതിയും ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. അവൻ എക്സ്പ്രസ് ചെയ്യാൻ കുറച്ച് പുറകോട്ടാണ്, പക്ഷെ അവന് ഞാൻ വിഷമിച്ച അവന് സങ്കടമാണ്. ദച്ചൂട്ടി പിന്നെ മാക്സിമം അങ്ങോട്ട് എക്സ്പ്രസ് ചെയ്യും കേട്ടോ. എനിക്ക് വെള്ളം എടുത്ത് തരുന്നു, കുടിച്ച് കഴിഞ്ഞാൽ മരുന്നിൻ്റെ ഇത് കൊണ്ട് വെക്കുന്നു, അവൾ കഴുകുന്നു. അങ്ങനെ ഭയങ്കര ഒരു കെയറിങ് ആണ്. വിഷമിച്ച് മുഖമായിട്ടിരുന്ന് കഴിഞ്ഞാൽ അപ്പം തലോടും, തല തടവും,
ഞാൻ തന്നെ കേട്ടോ.
അമ്മേന്റെ കുഞ്ഞ്, അമ്മേന്റെ കുഞ്ഞ് മോനോടാ, ചുറ്റുമോനാണോ അമ്മയുടെ കുഞ്ഞുമോനാണോ?
നല്ല മണമാ അമ്മ.
കുഞ്ഞുമോനാണോ?
താ.
ഇപ്പൊ ഒഴിക്കില്ല, നമുക്ക് ഗ്ലാസും എടുക്കാം. നിക്ക് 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 നിക്ക്.
അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കും. നമ്മൾ ഒരാളെ എങ്ങനെ കംഫർട്ട് ആക്കണം എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കുകയെ ഇത്ര കുഞ്ഞിതല്ലേ, പക്ഷെ അവൾക്ക് നമ്മളെ എങ്ങനെ നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കും. അപ്പോൾ ഒന്ന് ഹഗ് വേണം നമ്മൾ ആഗ്രഹിക്കും. അവളൊന്നിങ്ങനെ കെട്ടിപ്പിടിക്കും, ഇങ്ങനെ ഉമ്മ വെക്കും, നമ്മൾ പറയണ്ട. അപ്പോൾ ഭയങ്കര ഒരു പെൺകുഞ്ഞിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഭയങ്കര വ്യത്യാസം തന്നെ കേട്ടോ അവരുടെ രീതികൾ, നമ്മളോട് കാണിക്കുന്ന രീതികൾ. അത് പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ.
കിടക്ക്.
പിള്ളേർ അങ്ങനെ അല്ലെന്നല്ല കേട്ടോ. അല്ലുക്കുഞ്ഞ് ഇവിടെ ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടർ ഉണ്ടല്ലോ. അല്ലുക്കുഞ്ഞ് അങ്ങനെ അത്ര എക്സ്പ്രസീവ് അല്ല. പക്ഷേ അവൻ ഉറക്കാൻ കിടക്കുന്ന നേരം രാത്രികൾ എന്നോട് സംസാരിക്കും. അമ്മയ്ക്ക് കുറഞ്ഞോ, അമ്മ എന്തിനാ ദച്ചൂട്ടി പനിയായിരുന്നപ്പോൾ ദച്ചൂട്ടി എടുത്ത് കിടന്നത്, അതുകൊണ്ടിട്ടല്ലേ അമ്മയ്ക്ക് വന്നത്, അങ്ങനെയൊക്കെ അവൻ്റെ രീതികൾ അങ്ങനെയാണ് കേട്ടോ.
Thank you. അടുക്കള കൊണ്ടുവച്ചിട്ട്.
അങ്ങനെ ഈ കൈപ്പേറിയ മരുന്നുകളും ഇതിപ്പോൾ രണ്ടാമത് ശ്വാസം മുട്ടലിൻ്റെ വേറെ മരുന്നുകളും പിന്നെ ഈ സിറപ്പുകളൊക്കെ ആയിട്ടുള്ള കുറച്ച് ദിവസങ്ങൾ തള്ളി നിൽക്കുവാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, നമ്മൾ എത്രയൊക്കെ തന്നെ പോസിറ്റീവായിട്ടിരിക്കുമെന്ന് വിചാരിച്ചാലും നമ്മൾ ചിലപ്പോഴൊക്കെ അങ്ങ് ഡൗൺ ആയി പോകും കേട്ടോ.
ഹലോ, ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് എടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. ഇത് നമ്മുടെ പുതിയ മൈക്കാണേ, അപ്പോൾ അതൊന്ന് ടെസ്റ്റും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഡേ ഇൻ my ലൈഫായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ എനിക്കത് ഞാൻ എല്ലാം എടുക്കുമെന്നൊരു അല്ല, മെയിനായിട്ട് അതല്ല കേട്ടോ, മെയിനായിട്ട് കിടപ്പ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഓർത്തു പിന്നെ എന്ത് ഡേ ഇൻ my life ആക്കും എന്ന് വിചാരിച്ച്. അതുകൊണ്ട് പിന്നെ എന്തായാലും ഉള്ള പറയാൻ വന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് അങ്ങ് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം സ്റ്റാർട്ടിങ് കുറച്ച് ഭാഗം മാത്രമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള എൻ്റെ റൊട്ടീൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തത്. ഷോർട്സിലൂടെയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്തായാലും അതാണ് കഴിഞ്ഞ ഒരു 3-4 ദിവസമായിട്ട് നമ്മുടെ റൊട്ടീൻ. ആദ്യം തന്നെ ഈ മൈക്കിൽ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും പൊട്ടിത്തെറികളോ കാര്യങ്ങളോ ഒക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ പ്ലേ ചെയ്ത് നോക്കുന്നുണ്ട്, എന്നാലും നിങ്ങൾക്കത് വ്യൂ ചെയ്യുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പറയണേ. അതോ കുറച്ചും കൂടി ക്ലാരിറ്റി കൂടിയിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ ആദ്യത്തെ കുറച്ച് സീൻസൊക്കെ. ഞാനും ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ് കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾക്ക് നടന്നത്. കഴിഞ്ഞ ഒരാഴ്ച ഞാൻ ഇവിടെ അല്ലുക്കുഞ്ഞും തെച്ചുട്ടിക്കും ഇങ്ങനെ കണ്ടിന്യൂസ് ചുമ, ജലദോഷം അങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് പനിയൊക്കെ വന്നുണ്ട്. പിന്നെ ഞാൻ ലാബിൽ തന്നെയാണല്ലോ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വിട്ടുമാറുണ്ടെങ്കിൽ പനി, ജലദോഷം ഒക്കെ കണ്ടിന്യൂസ് ഇപ്പം സംസാരിക്കാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് ശ്വാസം മുട്ടലൊരു വീസിങ്ങിൻ്റെ ചെറിയ പ്രോബ്ലം 2 ദിവസമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നെബുലൈസേഷൻ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നിർത്തി നിർത്തി പറയാം, പഴയ പോലത്തെ അങ്ങ് പറഞ്ഞു പോയതാണ്. അപ്പം അല്ലുക്കുഞ്ഞിനൊക്കെ ഇങ്ങനെ പനിയൊക്കെ വന്നുണ്ട്. അപ്പോൾ നമ്മൾ മരുന്ന് കൊടുത്തു പോകും, അങ്ങനെയൊക്കെ തന്നെ. എനിക്കങ്ങനെ പനി വന്നിട്ട് കുറേ ആയി. അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒക്കെ പനി വരാറുണ്ട്. ഇപ്പം വേണ്ട, ഇപ്പം അത്യാവശ്യം നന്നായിട്ട് പനി വന്നിട്ട് കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ്, കഴിഞ്ഞ ആഴ്ചയാണ് കേട്ടോ, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നപ്പോൾ 1-2 ദിവസങ്ങളായിട്ട് എനിക്ക് ഇങ്ങനെ കുത്തി പൊളിയുന്ന വയറുവേദന എടുത്തായിരുന്നു. അതെടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഒന്ന് പീരിയഡ്സ് ആയ സമയത്ത്, I mean കഴിഞ്ഞ മാസം ആ സെക്കൻഡ് വീക്കിൻ്റെ സമയത്ത്, പീരിയഡ്സിൻ്റെ സമയത്ത് എനിക്ക് ഒന്നാമത് പാഡ് വെക്കുമ്പോൾ ഭയങ്കര അലർജി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അത് വെച്ചിട്ട് എനിക്ക് ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുമുണ്ട്. അപ്പം ഞാൻ പാഡാണ് വെക്കുക, ഇപ്പം സ്ഥിരം മറ്റേ കപ്പിലോട്ടായിട്ടില്ല. അപ്പം എനിക്ക് ഡൗട്ട് എന്ന് വെച്ചാൽ കോപ്പർട്ടി ഇട്ട് കഴിഞ്ഞാൽ കപ്പും കൂടെ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ആകുമെന്ന് അറിയാത്ത ഒരു കൺഫ്യൂഷൻ കാരണം ഞാൻ ആ കപ്പ് യൂസ് ചെയ്യാണ്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ 1-2 പേരോട് ചോദിച്ചപ്പം അത് ഓക്കെയാണ്, കുഴപ്പമില്ല, വെക്കാന്നുള്ളൊരു കാര്യം കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എനിക്ക്. കാര്യം ഈ പാഡ് വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഇൻഫെക്ഷൻ ആയായിരുന്നു. ഇൻഫെക്ഷൻ മീൻസ് ഭയങ്കരമല്ല, പാഡ് വെക്കുന്നതിൻ്റെ ഒരു അലർജി ഇൻഫെക്ഷൻ പോലൊക്കെ എനിക്ക് മിക്ക മാസങ്ങളിലും വെക്കുമ്പോൾ വരാറുണ്ട്. ഈ മാസം വെച്ചപ്പോഴും വന്നു. അപ്പോൾ അങ്ങനെ ഇത്തവണയും ചെറിയ ഇൻഫെക്ഷൻ ആയായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ കാൻഡിഡ് ക്രീമൊക്കെ വാങ്ങിച്ച്, നമുക്ക് കാൻഡിഡ് ക്രീമാണല്ലോ നമ്മൾ യൂസ് ചെയ്യുന്നത് ആ ടൈമിൽ, അല്ല അങ്ങനെ അവിടെ ഇൻഫെക്ഷൻ വരുമ്പോൾ ഇൻഫെക്ഷൻസ് ചെറിയ രീതിയിൽ പുറത്തായിട്ടൊക്കെ, ഉള്ളിലോട്ടൊന്നും അല്ല കേട്ടോ, ഉള്ളിലോട്ടൊക്കെ ഇൻഫെക്ഷൻ വരുമ്പോൾ നമ്മൾ ഡോക്ടറെ കാണണം. ഇത് അകത്തൊരു അല്ല പുറത്തിൻ്റെ ഒരു ഇച്ചിങ് ഒക്കെ വന്നപ്പോൾ ഞാൻ കാൻഡിഡ് ക്രീമാണ് യൂസ് ചെയ്യാറുള്ളത്. ഇവിടെ കാൻഡിഡ് ക്രീം സ്റ്റോക്കാണ്.
അങ്ങനെ കാൻഡിഡ് ക്രീം ഞാൻ യൂസ് ചെയ്തു. അതിനുശേഷം ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പം ഒരു ഭയങ്കര കുത്തിപ്പൊളിയുന്ന വയറുവേദന വന്നു. ഇതൊക്കെയായിട്ട് ബന്ധമുണ്ടോന്നല്ല കേട്ടോ ഞാൻ പറയണത്, എനിക്ക് വന്ന ആ ഒരു പ്രോസസ്സ് ഞാൻ പറയുന്നതാണ്. അങ്ങനെ വയറുവേദന വന്നു, ഒരു ദിവസം വന്നു, 2 ദിവസം വന്നു. എന്നുവെച്ചാൽ വീട്ടിൽ വന്ന് ചുമ്മാ ഇടയ്ക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ടൈമിൽ ഇങ്ങനെ കുത്തിപ്പൊളിയുന്ന വയറുവേദന വന്നിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ ആയിപ്പോവും. പീരീഡ്സിൻ്റെ ഒരു കുറച്ചും കൂടി ഒരു എക്സ്ട്രീം വേദന പോലത്തെ, അത് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും, എന്നിട്ട് അങ്ങ് മാറും. ഒരു വട്ടമൊക്കെയാണ് ഒരു ദിവസം വന്നത്. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള അടുപ്പിച്ച് 3 ദിവസങ്ങൾ ഭയങ്കരമായിട്ട് വൈറ്റ് ഡിസ്ചാർജ് ഇങ്ങനെ വരുമായിരുന്നു ഒരു 3 ദിവസത്തോളം. അപ്പം ഞാൻ നമുക്കിത് മീൻസ് അണ്ടർ ഗാർമെൻറ്റ്സ് ഇടുമ്പോൾ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റേണ്ട അവസ്ഥ വരുന്നു. ഞാൻ ഓർത്തു ഇങ്ങനെ ഇതുവരെ വന്നിട്ടില്ലല്ലോ, എന്തിങ്ങനെ വന്നെന്ന് ചിന്തിച്ചു. പിന്നെ അങ്ങനെ അപ്പം ഇവിടെ പറഞ്ഞപ്പോൾ ഒന്ന് ഡോക്ടറോട് പറഞ്ഞു നോക്കാൻ പറഞ്ഞു കേട്ടോ. ഞാനത് വിട്ടും പോയി. നമുക്ക് ഹോസ്പിറ്റലിൽ തിരക്ക് കാരണം പോയി ഡോക്ടറെ OP കഴിഞ്ഞിട്ട് പോയി കാണാനുള്ള ഒരു ഓർത്തുമില്ല, മറന്നുപോയി മെയിനായിട്ട്, അത് ചോദിച്ചില്ല. അത് 3 ദിവസം കഴിഞ്ഞിട്ട് 4-ാമത്തെ ദിവസം അന്ന് ഞാൻ ഡ്യൂട്ടിക്ക് ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. അപ്പം രാവിലെ മുതലേ എന്തോ ഒരു വിറയൽ ബുദ്ധിമുട്ടൊക്കെ തോന്നി. അപ്പം എനിക്ക് തോന്നി അല്ലുക്കുഞ്ഞിനും ദച്ചുട്ടിക്കും കഴിഞ്ഞ ആഴ്ചകളായിട്ട് പനിയൊക്കെ ആണല്ലോ, അപ്പം അതിൻ്റെ എനിക്കും കിട്ടിയതായിരിക്കും എന്ന് വിചാരിച്ചു. ഒരുമാതിരി ഒരു വിറയൽ, ഒരു ബുദ്ധിമുട്ട്, ഒരു തളർച്ച. അല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ള ദിവസങ്ങളൊക്കെ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരുമല്ലോ എന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുവിധം ഉച്ചവരെയൊക്കെ തള്ളി നീക്കി. ഉച്ച കഴിഞ്ഞിട്ട് ചോറ് കഴിക്കാൻ പോയിരുന്നപ്പോഴും എനിക്ക് ചോറ് കഴിക്കാൻ പറ്റുന്നില്ല, തളരുന്നു, അവിടെ കിടക്കുന്നു, അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാവുള്ള എന്താ പറ്റണമെന്നുള്ളത്. ഞാൻ ഓർത്തു എന്തായാലും നാളെ ലീവ് എടുക്കാം, ഒട്ടും വയ്യ, ലീവ് എടുക്കാം. ഓർത്ത് പനി പോലെ തന്നെയാണ്, ഒരു വിറയലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വീട്ടിൽ വന്നിട്ട് എനിക്ക് പറ്റില്ല റെസ്റ്റ് എടുക്കാൻ തോന്നുന്നത്, ഒരു വിറയൽ, വയ്യ, ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. യൂറിൻ പാസ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ. അങ്ങനെ അന്ന് രാത്രി അല്ലുക്കുഞ്ഞിന് ഹോംവർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഹോംവർക്കൊക്കെ ചെയ്യിപ്പിച്ചു. അത് ഹോംവർക്ക് ചെയ്യിപ്പിച്ചത് ഞാൻ അല്ലുവിനെ അടുത്ത് പഠിപ്പിക്കാൻ ഇരുത്തി. എന്നിട്ട് ഞാൻ അടുത്ത് കിടന്നിട്ട് ഞാൻ പുതപ്പ് മൂടി കിടന്നിട്ട് അവൻ ഞാൻ ഇങ്ങനെ ഓരോന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കും. ഞാൻ ഫുൾ പുതപ്പ് മൂടി കിടക്കുവാ, അവൻ എൻ്റെ അടുത്ത് പഠിക്കുക. അപ്പം അമ്മച്ചി നോക്കുമ്പോഴൊക്കെ ഞാൻ പുതച്ചു മൂടി കിടക്കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ വിറയ്ക്കുന്ന അവസ്ഥയില്ല, വെച്ചാൽ ഭയങ്കര ചൂടുള്ള സമയത്ത് പോലും ഞാൻ ജാക്കറ്റ് സോക്സ് ഒക്കെ ഇട്ട് പുതച്ച് മൂടി അവനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അപ്പുറേ റൂമിൽ അനിയനും പനിയായിട്ട് ചുമയായിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം അമ്മച്ചി പറഞ്ഞു എന്തായാലും 8:30 ആയില്ലേ, 8:30 ആണെങ്കിൽ അന്ന് പാലക്കാട് പോയേക്കും എന്തോ ഒരു മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അവിടെ പോയിരിക്കുവാണ്. അപ്പോൾ രാത്രി എന്തെങ്കിലും ആവശ്യം വന്നാൽ ആരും ഇല്ല, നമുക്ക് കൊണ്ടുപോകാനൊക്കെ പാടായിരിക്കും, അതുകൊണ്ട് ഒത്തിരി ലേറ്റ് ആവാണ്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ അങ്ങനെ ഓരോന്ന് ഹിസ്റ്ററി ചോദിക്കുമല്ലോ ഡോക്ടർ. ഹിസ്റ്ററി ചോദിച്ചപ്പോൾ വയറുവേദനയുടെ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ പനിയായിട്ടാണ് പറഞ്ഞത്. പിന്നെ ഡോക്ടർ ചോദിച്ച് ചോദിച്ച് വന്നപ്പം യൂറിൻ ഒഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ, വയറുവേദനയുണ്ടോ, അപ്പോഴാണ് ആ വയറുവേദനയുടെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ അവർ എന്തായാലും ആദ്യം യൂറിൻ ടെസ്റ്റ് ചെയ്യണ കാര്യം പറഞ്ഞിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. വയറുവേദന എന്ന് പറഞ്ഞപ്പോൾ പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്തില്ല, യൂറിൻ പോയി എടുത്തൊന്ന് ടെസ്റ്റ് ചെയ്തു. എന്നിട്ട് റിസൾട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ കുറച്ച് RBC കാണുന്നുണ്ട്, അതുകൊണ്ടിട്ട് തന്നെ ഒന്ന് കൾച്ചർ ചെയ്തേക്കൂന്ന് പറഞ്ഞു. കൾച്ചർ ചെയ്യാനായിട്ട് 3 ദിവസം എടുക്കുമല്ലോ, അത് ചെയ്തേക്കാൻ പറഞ്ഞിട്ട് അതിനുള്ള പറഞ്ഞു. പിറ്റേ ദിവസം പോയി ചെയ്യാമെന്ന് പറഞ്ഞു.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് എനിക്ക് പനി കുറയാൻ വേണ്ടിയിട്ടൊരു ഇഞ്ചക്ഷൻ ഇട്ടു. അതപ്പം തന്നെ ഒരു 10 അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അത് കുറഞ്ഞു. അവിടെ നിന്ന് പോന്നു, നമ്മൾ വീട്ടിൽ വന്നു. പിന്നെ അങ്ങ് ഒരുവിധമൊക്കെ ഉറങ്ങി. പിറ്റേ ദിവസം കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചു. രാവിലെ മുതൽ വൈകിട്ട് വരെ ഞാൻ ലീവാണല്ലോ എന്തായാലും. വൈകിട്ട് വരെ ഇരുന്നു, കുഴപ്പമൊന്നുമില്ല. വൈകിട്ട് കഴിഞ്ഞൊരു സന്ധ്യ കഴിഞ്ഞപ്പം എനിക്ക് ഇന്നലത്തെ പോലെ തന്നെ ഷിവറിങ് പനിയൊക്കെ തുടങ്ങി. അങ്ങനെ വീണ്ടും പിറ്റേ ദിവസം രാത്രിയിൽ അവിടെ ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇന്ന് ഫിസിഷ്യനെ കാണാനല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചു. അതിന് മുന്നേ ഒരു കാര്യം, പിറ്റേ ദിവസം ഞാൻ ആയിന്ന് പറഞ്ഞല്ലോ. ആ പിറ്റേ ദിവസം തന്നെ രാവിലെ ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ പോയിട്ട് യൂറിൻ കൾച്ചറിനുള്ള യൂറിൻ കൊടുത്തിട്ടാണ് കേട്ടോ പോയത്. അന്ന് നൈറ്റാണ് വീണ്ടും പനിച്ചത്. അങ്ങനെ അവർ പറഞ്ഞു, ഇന്നെന്താ ഫിസിഷ്യനെ കാണാൻ പോവാത്തേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫിസിഷ്യനെ കാണാൻ പറഞ്ഞില്ല, കൾച്ചർ കൊടുക്കാല്ലേ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. ഇന്ന് പനി കൂടി അങ്ങനെ വന്നാന്ന് പറഞ്ഞു. അങ്ങനെ അവർ വീണ്ടും ഇന്നലെ ഇട്ട അതേ ഇഞ്ചക്ഷൻ തന്നെ വീണ്ടും ഇട്ടു. അപ്പോൾ പിന്നെ അത് കുറഞ്ഞു. ഇട്ട് കഴിയുമ്പോൾ കുറയും. പിന്നെ വീട്ടിൽ വന്ന് വീണ്ടും <coughs> മരുന്ന് കഴിക്കുമ്പോൾ ഒരു 1-2 മണിക്കൂറിന് വേർത്ത് കുറയും. പിന്നെ വീണ്ടും അടുത്ത സമയമാകുമ്പോഴേക്കും വീണ്ടും പനി വരും. അങ്ങനെയായിരുന്നു 3 ദിവസത്തേക്ക്. അപ്പോൾ എന്തായാലും എന്തോ ഒരു ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും പനി ഇങ്ങനെ 2 ദിവസം വരുന്നതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം എന്തായാലും പോയിട്ട് പിറ്റേ ദിവസം കൾച്ചറിൻ്റെ റിസൾട്ട് കിട്ടും മൂന്നാമത്തെ ദിവസം. അങ്ങനെ അതും കൂടെ വാങ്ങിച്ച് 2 ബ്ലഡ് ടെസ്റ്റും കൂടെ ചെയ്തിട്ട് നമുക്ക് ഫിസിഷ്യനെ കാണാമെന്ന് പറഞ്ഞു കേട്ടോ. അതിന് മുന്നേ തലേ ദിവസം നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാൻ പോയപ്പം ബ്ലഡ് എടുത്തിരുന്നു. അപ്പോൾ പറഞ്ഞു CRP എന്ന് പറയുന്ന ടെസ്റ്റ് 47 ആയിരുന്നു. വെച്ചാൽ ബ്ലഡിൽ എന്തോ ഇൻഫെക്ഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. അത് 6 ഒക്കെയാണ് അകത്ത് വരേണ്ടത്. 6-നകത്ത് വന്നം. എനിക്ക് 47 ആയിരുന്നു. അപ്പോൾ പിന്നെ എന്തോ ഇൻഫെക്ഷൻ ഉണ്ട്, ഫിസിഷ്യനെ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ യൂറിൻ കൾച്ചർ പിറ്റേ ദിവസം കിട്ടി, ഫിസിഷ്യനെ കാണാൻ പോയി. അവിടെ കയറിയിട്ട് പറഞ്ഞു, ഡോക്ടർ ഇവിടെ ഇങ്ങനെ നമ്മൾ ചെസ്റ്റ് നോക്കിയപ്പോഴേക്കും എനിക്ക് അടുത്ത വീസിങ്ങിൻ്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. വെച്ചാൽ കുറച്ചായിട്ട് കഫവും ജലദോഷമൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ആയിട്ടുള്ള വലിവല്ല മീൻസ് നമുക്ക് ഈ ഒരു ബ്രീത്ത് എടുക്കാനുള്ള ബുദ്ധിമുട്ട്, അപ്പോൾ അതിൻ്റെ ഒരു ശ്വാസം മുട്ടലിൻ്റെ ബുദ്ധിമുട്ടും കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു എന്തായാലും സ്കാൻ ചെയ്തിട്ട് വാ, നമുക്ക് എന്താ വെച്ചാൽ അപ്പം കിഡ്നിയിലോട്ടാണ് വല്ല ഇൻഫെക്ഷൻ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അഡ്മിറ്റ് ചെയ്തേ പറ്റുള്ളൂ. അതല്ല എങ്കിൽ ഇപ്പോൾ UTI ആണെങ്കിൽ നമുക്ക് അതും അഡ്മിറ്റ് ചെയ്തിട്ട് വേണം ഇഞ്ചക്ഷൻ എടുക്കാം. ഞങ്ങൾ പറഞ്ഞു വേണ്ട, പിള്ളേരൊക്കെ ചെറുതാണ്, അപ്പോൾ ഞങ്ങൾക്ക് വീടടുത്താണ്, പോയിട്ട് വന്ന് ഇഞ്ചക്ഷൻ എടുത്തോളാം എന്ന് പറഞ്ഞു 2 നേരം. കിഡ്നിയുടെ അങ്ങോട്ട് ഇൻഫെക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. ഞാൻ അപ്പം മുതൽ ദൈവത്തിനെ വിളിക്കുന്നത്, ദൈവമേ കിഡ്നിയുടെ അങ്ങോട്ട് ഇൻഫെക്ഷൻ ആവില്ലേ, ഇൻഫെക്ഷൻ ആവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മെഴുതിരിയൊക്കെ നേർന്ന് പ്രാർത്ഥിച്ച് അവിടെ ഇരുന്ന് എന്നിട്ട് സ്കാനിങ്ങിന് അവിടെ പോയിട്ട് അവിടെ ഇരുന്ന് പിന്നെ ദൈവങ്ങളൊക്കെ വിളിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമേ ഞാൻ പിള്ളേരെ കാണാണ്ടിരിക്കാൻ പറ്റില്ല, ഞാൻ അഡ്മിറ്റായി എന്ത് ചെയ്യും, ഞാൻ അല്ലുക്കുഞ്ഞെ ലച്ചുകുട്ടിനെ പ്രസവിക്കാൻ പോയപ്പോൾ ഞാൻ മനസ്സിൽ ഓർക്കുവാണ്, ലച്ചുകുട്ടിനെ പ്രസവിക്കാൻ പോയപ്പോൾ ഞാൻ അല്ലുവിനെ കൊണ്ടാണല്ലോ പോയത്, അവിടെ ഇവിടെ ഞാൻ എങ്ങനെ അഡ്മിറ്റായിട്ടിരിക്കുന്നത്, ഞാൻ ഇങ്ങനെ ഞാനവിടുന്ന് കരയാണ്. പോയിട്ട് പറയുക, ഇതറിഞ്ഞിട്ട് കരഞ്ഞാൽ പോരെ, സ്കാനിങ്ങിൽ കുഴപ്പമുണ്ടോ ഇല്ലെന്ന് അറിഞ്ഞിട്ട് കരഞ്ഞാൽ മതി, ഇവിടെ വെറുതെ കണ്ണീര് വേസ്റ്റാക്കല്ലേ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ പ്രാർത്ഥിച്ച് അകത്ത് കയറി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം അവിടുത്തെ ആ ഡോക്ടർ പറഞ്ഞു, PCOD ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു PCOD നന്നായിട്ടുണ്ടായിരുന്നു പറഞ്ഞു. PCOD ഇപ്പം നല്ല പടർന്ന് പന്തലിച്ച് നന്നായിട്ട് നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. ഭയങ്കരമായിട്ട് കൂടി നിൽപ്പുണ്ട്. കാര്യം ഇപ്പം ഹെൽത്ത് നോക്കാനുള്ള ആ ഫുഡ് കണ്ണിക്കണ്ടൊക്കെ വാരി വലിച്ച് തിന്നുകൊണ്ട് അതുകൊണ്ടിട്ട് തന്നെ PCOD നന്നായിട്ട് കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ 3-4 മാസം മുന്നേ ജിമ്മിൽ പോയ സമയത്ത് നന്നായിട്ട് കുറഞ്ഞ് പീരിയഡ്സ് ഒക്കെ കറക്റ്റായിട്ട് വന്നുകൊണ്ടിരുന്നതാണ്. ഇതിപ്പോൾ അതൊക്കെ പോയി. ഇപ്പം വല്ല കാലത്താണ് പീരിയഡ്സ് വന്നത്, ആഴ്ചകൾ വ്യത്യാസം വരും. പിന്നെ ഈ പറഞ്ഞ പോലെ സിസ്റ്റ് നന്നായിട്ട് എല്ലായിടത്തും ആയിട്ടുണ്ട്. ആ 2 ഓവറീസിലും ശരിക്കും ഉണ്ടെന്ന് പറഞ്ഞു. ഇനി അതിന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ അവൻ പറഞ്ഞു അതല്ല ഇപ്പോൾ ഇമ്പോർട്ടൻ്റ്, അതല്ലല്ലോ മറ്റേതാണല്ലോ, കിഡ്നിയിലോട്ട് ബാധിച്ചെന്നാണ് നോക്കേണ്ടത്. വിളിച്ചിട്ട് കയറിയപ്പോൾ ഡോക്ടർ പറഞ്ഞു പേടിക്കണ്ട, കിഡ്നിയിലോട്ട് ഇൻഫെക്ഷൻ ആയിട്ടില്ല. അപ്പോൾ തന്നെ സമാധാനമായി. അപ്പോൾ UTIയുടെ തന്നെയാണ്. അപ്പം വീട്ടിൽ നിന്ന് വന്നും പോയി ഇഞ്ചക്ഷൻ എടുക്കുക. 5 ദിവസം 10 ഇഞ്ചക്ഷൻ ഇവിടെ ട്രിപ്പ് ഇടണ പൊന്നി. മറ്റേതാ കുത്തി ബ്ലഡ് എടുക്കാൻ പോകുന്ന ആ ഒരു നിമിഷം നേരത്തെ ഇത് കുത്തി വെച്ചേക്കുമല്ലോ ഇവിടെ. അപ്പോൾ 10 ഇഞ്ചക്ഷൻ എടുക്കണ പൊന്നെ. അങ്ങനെ ആ ഇഞ്ചക്ഷൻ വന്ന് അഡ്മിറ്റ് ആവട്ടുള്ള ഒരു സമാധാനത്തിൽ നമ്മൾ അങ്ങ് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഇപ്പോൾ ഒരു മൂന്നോ നാലോ, ഇപ്പം മൂന്നാമത്തെ ദിവസമായിട്ടോ. മൂന്നാമത്തെ മീൻസ് ഇന്നലെ 2 നേരം എടുത്തു, ഇന്നിപ്പോൾ രാവിലെയും രാത്രി എടുക്കണം. മിനിങ്ങാന്ന് ഒരു നേരം എടുത്തു. ആ മിനിങ്ങാന്നത്തിൻ്റെ ഒരെണ്ണം ഇനി തീരുന്നതിൻ്റെ അന്ന് പിറ്റേ ദിവസം ഒരു തവണയും കൂടെ എടുക്കണം. നല്ല എമൗണ്ട് എത്രയെന്ന് വെച്ചാൽ ഏകദേശം 8-10 രൂപയുടെ അടുത്തായിട്ടുണ്ട്. എല്ലാം കൂടി ഇത്രയും ദിവസത്തെ ഹോസ്പിറ്റൽ ഇതും കൂടെ എല്ലാം കൂടെ അത്ര എമൗണ്ട് ആയിട്ടുണ്ട്. പിന്നെ ശ്വാസം മുട്ടൽ ഈ വീസിംഗ് ഒന്നും എനിക്ക് ലൈഫിൽ വന്നിട്ടില്ലാത്തതാണ്. ഇതെന്താ വന്നെന്ന് എനിക്കറിയാൻ പാടില്ല. എങ്ങനെ നമുക്കങ്ങനെ ചുമ ജലദോഷമൊക്കെ വരുന്ന ഈ ശ്വാസം മുട്ടൽ എന്തുകൊണ്ട് നമുക്ക് എന്താ വന്നതെന്ന് അറിയത്തില്ല. പിന്നെ കഫം ഇങ്ങനെ തങ്ങി നിൽക്കുന്നതുകൊണ്ടിട്ടായിരിക്കാം വന്നത് എന്ന് തോന്നുന്നു ശ്വാസം മുട്ടൽ വരാനായിട്ട്. ശ്വാസം മുട്ടലെന്ന് വെച്ചാൽ അല്ലുക്കുഞ്ഞിനൊക്കെ ശ്വാസം മുട്ടൽ വരുമ്പോൾ ഞാൻ ഓർക്കും ദൈവമേ കൊച്ചെങ്ങനെ സഹിക്കുന്നുള്ളത്. സത്യം പറ, ശ്വാസം മുട്ടൽ വന്ന ഒരു രക്ഷയില്ല. എനിക്കാണെങ്കിൽ ഈ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ കിടന്നിട്ട് എടുക്കണമല്ലോ, കിടക്കാൻ പറ്റില്ല എനിക്ക്. പിന്നെ ഞാൻ ഇരുന്നിട്ടൊക്കെയാണ് അതങ്ങ് ചെയ്യുക. പിന്നെ കിടക്കുമ്പോഴേക്കും ഭയങ്കര ശ്വാസം മുട്ടലാണ്. അങ്ങനെ ഇന്നലെ ഇഞ്ചക്ഷൻ എടുക്കാൻ പോയപ്പം ഇത്തിരി ശ്വാസം മുട്ടൽ കൂടി. അങ്ങനെ ചെസ്റ്റിൽ നോക്കിയപ്പോൾ വീണ്ടും അത് വീസിങ് അതുപോലെ തന്നെ ഉണ്ട്. ഓൾറെഡി അന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഒരു ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. പക്ഷേ ആ ഗുളിക കഴിച്ചിട്ടും കുറയാത്തതുകൊണ്ട് തന്നെ ഇനിയിപ്പം 3 ദിവസത്തേക്ക് നെബുലൈസേഷൻ എടുക്കാൻ പറഞ്ഞു. 2 നേരം വെച്ചിട്ട്. പിന്നെ അതും ആൻറ്റിബയോട്ടിക്. അങ്ങനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല സമയമാണ്. ഒരു 2-3 3-4 ദിവസമായിട്ട് ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല. കാരണം നമുക്ക് പോയി ചെയ്യാനുള്ള ആരോഗ്യം വേണമല്ലോ. അവിടെ പോയിട്ട് കുഴഞ്ഞു വീണിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടിട്ട് നിങ്ങളോട് പറയാനുള്ള കാര്യമാണ്. ഇത് ഉപദേശമൊന്നുമല്ല, എൻ്റെ അനുഭവത്തിന്റെ ഇതിന്ന് പറയുന്നതാണ്. ഹേ ഗൈസ്, അപ്പോൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്ന വീഡിയോ വേറെ ദിവസം എടുത്താണ് കേട്ടോ. കാര്യം നമ്മുടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് കുറച്ച് ഒരു 3 ദിവസമായ സമയത്തെടുത്ത വീഡിയോ ആണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൽ ശ്വാസം മുട്ടലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. ഇതിപ്പം 5 ദിവസമായി. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും എനിക്ക് വയ്യാണ്ടായി, ശ്വാസം മുട്ടൽ കൂടി, അതിനുള്ള നെബുലൈസേഷൻ സ്റ്റാർട്ട് ചെയ്തു. വീണ്ടും കുറവില്ല, കൂടി. അങ്ങനെ ഇന്ന് പോയിട്ട് വീണ്ടും മരുന്ന് മാറ്റി എക്സ്റേ എടുത്തു. എക്സ്റേയിൽ കുഴപ്പമില്ല, പക്ഷേ ബ്രോങ്കൈറ്റിസിൻ്റേതായ വിഷയങ്ങളുണ്ട്, പതുക്കെ മാറുള്ളൂ. അപ്പം അതിനിപ്പോൾ നെബുലൈസേഷനൊക്കെ ഇനിയും അടുത്ത 3 ദിവസം, ഇപ്പോൾ ടോട്ടൽ ഇപ്പോൾ 6 ദിവസമായി നെബുലൈസേഷൻ എടുക്കണം. കഴിഞ്ഞ 5 ദിവസമായിട്ട് ഇഞ്ചക്ഷൻ 2 നേരം വെച്ച് എടുക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ഇതിപ്പോൾ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വന്നതേ ഉള്ളൂ. ഉച്ച കഴിഞ്ഞപ്പോൾ 1:30 ആവുന്നു. കുറേ പേര് ഇൻസ്റ്റയിലൊക്കെ ആയിട്ട് അല്ലെങ്കിലൊക്കെ ആയിട്ട് മെസ്സേജൊക്കെ ചോദിക്കുന്നുണ്ട് ഹെൽത്ത് ഓക്കെ അല്ലേ എന്നുള്ളത്. ഇപ്പം ഓക്കെ ആയിട്ട് വരുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. നൈറ്റൊന്നും അല്ലുക്കുഞ്ഞിനും വയ്യായിരുന്നു, അവനും ശ്വാസം മുട്ടലായിട്ട്. ഇനി അവനൊന്ന് മാറ്റി കാണിക്കാൻ <coughs> പോവാണ്. അപ്പം ഈ ഒരു ഹെൽത്ത് ഫീൽഡിൽ <coughs> വർക്ക് ചെയ്യുന്ന, അയ്യോ, ഈ ഒരു ഹെൽത്ത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന മീൻസ് ലാബിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ കഴിഞ്ഞ 3 വർഷമായിട്ട് കണ്ടിന്യൂസ് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ഒരു കുഞ്ഞു ലാബാണ്. അപ്പോൾ ഇനിയിപ്പം ഹെൽത്ത് നന്നായിട്ട് നോക്കണം എന്ന് തന്നെയാണ് വിചാരിച്ചേക്കുന്നത്. അതിലൊരു കോംപ്രമൈസും ഇല്ല. കാരണം കഴിഞ്ഞ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് മതിയായി. അപ്പോൾ ഹെൽത്തിന് മാക്സിമം നന്നായിട്ട് നോക്കി തന്നെ പോണത്. അപ്പോൾ നമ്മൾ വേറെ വേറെ എന്തിനും പ്രയോറിറ്റി കൊടുത്ത് നമ്മുടെ ഹെൽത്ത് മൈൻഡ് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര അത് ഫ്യൂച്ചറിൽ ഭയങ്കര പ്രശ്നമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാണ്ട് മാക്സിമം ഹെൽത്തിന് എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിപ്പം ഏറ്റവും ചെറുതായിട്ട് പറയുകയാണെങ്കിൽ ഒരു വെള്ളം കുടിക്കുന്ന കാര്യമാണെങ്കിൽ പോലും അവിടെ മുതൽ ഫുഡ് കറക്റ്റ് സമയത്ത് കഴിക്കുന്ന കാര്യം, പിന്നെ ഒരു ദിവസമാണെങ്കിലും കുറച്ച് നേരം ഒന്ന് വർക്കൗട്ട് ചെയ്യുന്ന കാര്യം മുതൽ അങ്ങ് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ എല്ലാം കൂടി വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്ന് ശ്വാസം മുട്ടൽ കൂടിയിട്ട് അത് കുറയാൻ വേണ്ടി 2 ഇഞ്ചക്ഷൻ വേറെ എടുത്തു. അതല്ലാണ്ടിപ്പം UTIയുടെ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുന്നു കഴിഞ്ഞ 4-5 ദിവസമായിട്ട്. അത്രയാണ്. കുറേ പേരായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ എങ്ങനെയുണ്ട് ഹെൽത്ത് എന്നുള്ളത്. ഞാൻ കുറച്ച് പേർക്കൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചു കൊടുത്തു. അപ്പോൾ ഇതിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട് കഴിഞ്ഞാൽ ഞാനതങ്ങ് എല്ലാവർക്കും കാണാൻ പറ്റില്ലെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. സന്തോഷകരമായ വാർത്തകളൊന്നും തന്നെ ഇല്ല, എല്ലാം സങ്കടമായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഷെയർ ചെയ്യാനും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ ഇത്രയും ദിവസം നീണ്ടു നിന്നൊരു വയ്യായിക ആയതുകൊണ്ടിട്ടാണ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. എപ്പോഴും നമ്മൾ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഡസൻ കണക്കിന് മരുന്നുകൾ കഴിക്കേണ്ടി വരത്തില്ല. പിന്നെ വെള്ളം കുടിക്കും. വെള്ളം കുടിച്ചതിന് പകുതി ബുദ്ധിമുട്ടുകളെല്ലാം മാറും തോന്നുന്നുണ്ട്. ഇനിയെങ്കിലും എനിക്ക് വെള്ളം കൃത്യമായിട്ട് കുടിച്ച് പോകണമെന്നുണ്ട്. അതിൻ്റെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഇപ്പോൾ നിൽക്കുന്ന ഫീൽഡാണെങ്കിലും എപ്പോഴും ഇൻഫെക്ഷൻ കിട്ടാൻ ഭയങ്കര ഇതാണ്. അന്ന് കഴിഞ്ഞ 3 വർഷമായിട്ട് എപ്പോഴും ഇൻഫെക്ഷൻസ് ഉണ്ട്. ഞാൻ കൊണ്ടുവന്ന് വീട്ടിൽ കൊടുക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം എനിക്ക്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഒരു ഹെൽത്തിൻ്റെ അപ്ഡേറ്റ് ആയിട്ട്. ബെറ്ററായിട്ട് വരുന്നു. അങ്ങനെ അറിയാത്ത ഒരുപാട് പേര് എനിക്ക് യൂട്യൂബിൽ നിന്നെല്ലാം നിങ്ങൾക്ക് എനിക്ക് ഒരുപാട് പേര് സുഖവിവരം ചോദിച്ചറിയുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ അന്ന് ജസ്റ്റ് ചോദിച്ചതിൽ തന്നെ വളരെ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ അറിയുന്ന കുറച്ച് പേരൊക്കെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്നെ പ്രാർത്ഥിച്ചവരോടും അല്ലെങ്കിൽ ജസ്റ്റ് കുറഞ്ഞോ എന്നൊക്കെ ചോദിച്ചതിൻ്റെ സുഖവിവരങ്ങൾ നിങ്ങളുടെ സമയം ചെലവഴിച്ച് ചോദിച്ച് അന്വേഷിച്ചവരോടൊക്കെ എല്ലാവരോടും ഒരുപാട് നന്ദി. Thank you. എന്താ പറയുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും അടുത്ത ദിവസം എല്ലാം മാറി പൂർണ്ണ ശക്തിയോടുകൂടി അടുത്ത വീഡിയോ കാണാം. എനിക്ക് കുറച്ച് വർക്കുകൾ എനിക്ക് പെൻഡിങ് ആയിട്ടുണ്ട്. പ്രൊമോഷൻ വർക്കുകളാണെങ്കിലൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യാൻ പറ്റാണ്ടിരിക്കുവാണ്. അവരൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഞാൻ ആ വഴിക്ക് പോയെന്ന് വിചാരിച്ച് കാണും. പക്ഷേ ഇല്ല, അപ്ഡേറ്റ് കാണുമ്പോൾ അറിയാമല്ലോ. അതൊക്കെ ചെയ്യാനിരിക്കുന്നുണ്ട്. പിന്നെ ഈ വരുന്ന ആഴ്ച എനിക്കൊരു സ്ഥലത്ത് പോയി ഒരു വർക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ കിടക്കണം. അപ്പം ടെൻഷൻ അടിച്ചിരിക്കും, ഇത് കുറഞ്ഞാലാണ് എനിക്കൊക്കെ പോയി എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കുറഞ്ഞ് വരുവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.